ഫ്രേസർ ഐസ്ലാൻഡ് എന്നാണ് ചെടിയുടെ പേര്. ഓസ്ട്രേലിയയിലാണ് സാധാരണ ഉണ്ടാകാറുള്ളത് എന്നാണ് പറയുന്നത്. തണുപ്പുള്ള പ്രദേശങ്ങളിലാണ് ഉണ്ടാകാറുള്ളതാണെന്ന് പറയുന്നത്. ആദ്യമേ പൂവിടുന്നത് ഏറ്റവും മുകളിൽ നിന്ന് പൂവിട്ട് പിന്നീടത് തണ്ടിലേക്ക് താഴേക്ക് എത്തുന്നതാണ്. ഇതിൻ്റെ പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എത്ര ദൂരം വേണേലും പടർന്നു കയറും. വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല മണമുള്ള മുല്ലയാണ്. ചട്ടിയിൽ വളം കൊടുത്തിട്ട് തന്നെയാണ് അത് നിൽക്കുന്നത്. ചട്ടിയിലാണ് അതൊക്കെ. മറ്റുള്ളവരോട് ചോദിച്ച് വാങ്ങുന്നത് വളരെ കുറവാണ്. കാരണം അവരും അവരുടെ ഓമനകളായിട്ടാണ് അവരുടെ ചെടികളെ വളർത്തുന്നത്. കാരണം അവരും വളരെ ശ്രദ്ധയോടുകൂടി അവരും ഇത് പൂവിരിയാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരായിരിക്കും.
പൂക്കളും അതുപോലെ പച്ചക്കറികളും ഒക്കെ കൃഷി ചെയ്യാനും പരിചരിക്കാനും സമയമില്ല എന്ന് പറയുന്നവർക്ക് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ വീടും ഇവിടുത്തെ വീട്ടുകാരും. ഇവിടെ പലതരം പൂക്കളുണ്ട്, അതുപോലെ ഫലവൃക്ഷങ്ങളുണ്ട്, പച്ചക്കറികളുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് ഇന്ന് padavumparambum എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കാഴ്ചകളിലേക്ക് പോകാം.
മഞ്ഞുതുള്ളികൾ പൂക്കളെ തഴുകുന്ന ഒരു പ്രഭാതത്തിലാണ് ഞങ്ങൾ അമ്പലവയൽ അത്തിച്ചാലിലെ മറ്റത്തിൽ വീട്ടിലെത്തുന്നത്. NP കുഞ്ഞുമോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ ഏരിയ സെക്രട്ടറി. Wayanad ഇൻ്റെ വിവിധ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വളരെ ആവേശകരമായി നടത്തിയിട്ടുള്ള സമരങ്ങളിൽ പങ്കാളിയാണ് കുഞ്ഞുമോൾ. പാർട്ടിയുടെ ഏറെ ഉത്തരവാദിത്വം നിറഞ്ഞ തിരക്കുള്ള ജോലികൾക്കിടെയാണ് ഒരു വീട്ടമ്മയായി ഈ വീട്ടുമുറ്റത്തെ പൂന്തോട്ടവും പുരയിടത്തിന് ചുറ്റുമുള്ള കൃഷിയിടത്തിലെ പച്ചക്കറികളും ഫലവൃക്ഷങ്ങളുമൊക്കെ കുഞ്ഞുമോൾ വളർത്തിയെടുക്കുന്നത്. ഒപ്പം സഹായവുമായി ഭർത്താവ് പൈലിക്കുഞ്ഞുമുണ്ട്.
നമ്മുടെ നാട്ടിൽ പൂക്കൾ ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും പൂക്കളെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും പൂക്കളെ ഒരുപക്ഷെ കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനെ പൂവ് കുറേ വർഷങ്ങളായിട്ട് പൂച്ചെടികളിങ്ങനെ നട്ടുപിടിപ്പിക്കാറുണ്ട്. അത് ഈ ഇപ്പോൾ bougainvillea യും ജെറേനിയം എന്നുള്ള പോലെയല്ല, ഓരോ ഘട്ടങ്ങളിൽ വെവ്വേറെ ആയിരിക്കാം, വേറെ വേറെ ചെടികളായിരിക്കാം. പക്ഷേ അതിൻ്റെ ഏതൊക്കെ വെറൈറ്റികളുണ്ടോ ആ വെറൈറ്റികൾ ശേഖരിക്കുക എന്നുള്ളൊരു ഹോബിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഏകദേശം ഇവിടെ bougainvillea തന്നെ ഒരു 10-50 സൈസ് bougainvillea ഉണ്ട്. ഇതെല്ലാം ഹൈബ്രിഡ് ഇനങ്ങളിൽ പെട്ടതാണ്. ഹൈബ്രിഡ് ഇനമാകുമ്പോൾ നമുക്ക് കുറേ കൂടി എല്ലാ കാലഘട്ടത്തിലും അല്ലെങ്കിൽ മഴയത്തും വേനൽക്കും ഒക്കെ പൂവുണ്ടാവും. മഴ നനയാതിരുന്നു കഴിഞ്ഞാൽ പൂവുണ്ടാവും. വെയിലാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജെറേനിയ ആണെങ്കിലും മഴക്കാലത്തും ഉണ്ടാകും, വേനൽക്കാലത്തും ഉണ്ടാകും. അപ്പോൾ മഴ നനഞ്ഞു കഴിഞ്ഞാൽ ജെറേനിയും പോകും, വെയിലധികമായി കഴിഞ്ഞാൽ ജെറേനിയും പോകും. അപ്പോൾ വലിയ പരിചരണം ആവശ്യമില്ലാത്ത ചെടികളെന്നുള്ള നിലയിലേക്ക് നമ്മളൊന്ന് കരുതിയാൽ മതി. അവർക്ക് മഴയും വെയിലും കണ്ടമാനം കൊള്ളാതെ, ഇതിന് വെയിൽ വേണ്ട ചെടികളാണ്. നല്ലപോലെ ഏറ്റവും നല്ല വെയിലിലാണ് ഇതിൻ്റെ കളറുള്ള പൂക്കളുണ്ടാകുന്നത്. ജെറേനിയെ സംബന്ധിച്ച് ജെറേനിയ അധികം വെയിലും വേണ്ട, അധികം മഴയൊട്ട് കൊള്ളാനും പാടില്ല. അപ്പോൾ ഇതിങ്ങനെ സൂക്ഷിക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെയാണ്, ഇത് തണലിൽ വെച്ചതുകൊണ്ടാണ് ഈ മഴക്കാലത്ത് ചെടി നശിച്ചു പോകാതെയും അതുപോലെ തന്നെ ജെറേനിയ ഉൾപ്പെടെ ഇപ്പോൾ പൂട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏകദേശം കാലഘട്ടം പൂക്കാവുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഡിസംബർ മാസത്തിലാണ്. അപ്പോൾ ഇപ്പോൾ ഡിസംബർ ആകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒരുവിധം എല്ലാ ചെടികളും പൂവിട്ടിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് ഇനങ്ങൾ മാത്രമേ ഇപ്പോൾ പൂവിട്ടിട്ടുള്ളൂ. നാടൻ ഇനിയും പൂവിടാൻ ഉണ്ട്, പക്ഷേ അത് നല്ല വേനലാകുമ്പോഴേക്കും അതിൻ്റെ പൂവുണ്ടാകുള്ളൂ. പിന്നെ ഇതൊരു പാരമ്പര്യമായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ സഹോദരങ്ങൾ ചേച്ചിമാരൊക്കെ പൂക്കളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പൂന്തോട്ടം ഉണ്ടാക്കുന്നതിലും കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്തമായ കൃഷി രീതികൾ അവലംബിക്കുന്ന ആളുകളാണ് എൻ്റെ സഹോദരന്മാരൊക്കെ. അപ്പോൾ അതായിരിക്കാം ഒരുപക്ഷെ ഞങ്ങളുടെ പാരമ്പര്യത്തിൽ അല്ലെങ്കിൽ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാകാം ഇങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ. പിന്നെ ഉള്ളത് പച്ചക്കറികളാണ്. പച്ചക്കറികളുടെയും വെറൈറ്റികളാണ് എപ്പോഴും തരിക. നമുക്ക് ചുറ്റും കാണുന്ന അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഉള്ളതല്ലാത്ത പഴയ പച്ചക്കറി ഇനങ്ങളൊക്കെ തന്നെ എവിടെയെങ്കിലുമൊക്കെ സംഘടിപ്പിക്കാൻ കിട്ടുമെങ്കിൽ അവിടെ നിന്ന് എത്ര ദൂരത്താണെങ്കിൽ പോലും അത് സംഘടിപ്പിച്ച് കൃഷി ചെയ്യുക എന്നുള്ള ഒരു ഹോബി എന്നുള്ള നിലയിലേക്കും. പിന്നെ ഉള്ളത് പഴങ്ങളാണ്. നമ്മുടെ ചുറ്റുമുള്ള ഇടങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ ഒക്കെ ഉപരിയായിട്ടുള്ള, എല്ലാവർക്കും ഉള്ളതിനേക്കാൾ ഉപരിയായിട്ടുള്ള പല തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ നമ്മുടെ ഇപ്പോൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതും നമുക്ക് ചുറ്റും വീടിന് ചുറ്റുമാണ് അധികവും നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പരിചരിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള പഴങ്ങളാണ്. അത് ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, റംബുട്ടാനുണ്ട്, ലിച്ചിയുണ്ട്, വിവിധ തരത്തിലുള്ള പേരകളുണ്ട്. അതായത് വയലറ്റ് പേരയുണ്ട്, ചുവന്ന പേരയുണ്ട്, വെള്ള പേരയുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ചുവപ്പുള്ള പേരയുണ്ട്. അങ്ങനെ 5 ഇനം പേരകൾ തന്നെ ഇവിടെയുണ്ട്. പിന്നീട് മാങ്കോസ്റ്റിനുണ്ട്, അതുപോലെ അരിനെല്ലിയുണ്ട്, ചുവന്ന നെല്ലി, നമ്മൾ പറയുന്ന ലെവലോലി എന്നൊക്കെ പറയുന്ന ചുവന്ന നെല്ലി, അങ്ങനെ വിവിധങ്ങളായിട്ട് ഉള്ള പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടെ തന്നെ ഉണ്ട്. കായ്ച്ചിട്ടില്ലാത്ത ദുരിയൻ നട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെ കായ്ച്ചിട്ടില്ല.
ഈ ചെടി ഫ്രേസർ ഐസ്ലാൻഡ് എന്നാണ് ചെടിയുടെ പേര്. അത് ഓസ്ട്രേലിയയിലാണ് സാധാരണ ഉണ്ടാകാറുള്ളത് എന്നാണ് പറയുന്നത്. തണുപ്പുള്ള പ്രദേശങ്ങളിലാണ് ഉണ്ടാകാറുള്ളതാണെന്ന് പറയുന്നത്. കേരളത്തിൽ ഇപ്പോൾ പല സ്ഥലത്തും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ WAYANAD ടിൽ തന്നെ തറപ്പേ നഴ്സറിയിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അവിടെ നിന്നാണ് ചെടി വാങ്ങിയത്. ഇത് സാധാരണ ചെടികൾ പൂവിടുന്ന പോലെ അതിൻ്റെ ഏറ്റവും അവസാനമാണ് അതിൻ്റെ തണ്ടയിലാണ് പൂ വരിക. ആദ്യമേ പൂവിടുന്നത് ഏറ്റവും മുകളിൽ നിന്ന് പൂവിട്ട് പിന്നീടത് തണ്ടിലേക്ക് താഴേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വള്ളിച്ചെടി എന്നുള്ള നിലയിലേക്ക് നമുക്ക് എവിടെയും കാണാൻ കഴിയാത്ത തരത്തിൽ ഇപ്പോൾ ഈ പ്രദേശങ്ങളിലൊന്നുമില്ല. അപ്പോൾ നല്ല പൂക്കളുണ്ടാവും. എപ്പോഴും പൂവുണ്ടാകുന്ന ഒരു ചെടിയല്ല, എങ്കിൽ പോലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ് ഫ്രേസർ ഐസ്ലാൻഡ്. ഇത് മണിമുല്ലയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാ സ്ഥലത്തും പ്രചാരത്തിൽ വന്നു തുടങ്ങിയിട്ടുള്ള മുല്ലയാണ്. മറ്റ് മുല്ലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കറിയാലോ, ഇപ്പോൾ മരമുല്ലയുണ്ട്, അന്തിമുല്ലയുണ്ട്, കുറ്റിമുല്ലയുണ്ട്, അങ്ങനെ നിരവധി മുല്ലകളുണ്ട്. പക്ഷേ ഇതിൻ്റെ പൂവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എത്ര ദൂരം വേണേലും പടർന്ന് കയറും. ഇതിപ്പോൾ വെട്ടി ഇങ്ങനെ നിർത്തിയിരിക്കുന്നതുകൊണ്ടാണ് ഇത് ഈ ഷേപ്പിൽ നിൽക്കുന്നത്. പക്ഷേ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല മണമുള്ള മുല്ലയാണ്. അതുമാത്രമല്ല ഒത്തിരി വണ്ടുകളും ശലഭങ്ങളും ഒക്കെ ഇതിനകത്ത് ധാരാളമായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഇത് നട്ടിട്ടിപ്പോൾ ഏകദേശം 2 വർഷം ആകുന്നതേ ഉള്ളൂ. നിലത്ത് മണ്ണിലേക്ക് നടാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പടർന്ന് അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് മണ്ണിൽ നട്ടിട്ടില്ല. അപ്പോൾ ചട്ടിയിൽ തന്നെ ആയതുകൊണ്ട് ചട്ടിയിൽ വളം കൊടുത്തിട്ട് തന്നെയാണ് അത് നിൽക്കുന്നത്. ചട്ടിയിലാണ് അതൊക്കെ. ഒരുവിധം വള്ളിച്ചെടികളൊക്കെ ചട്ടിയിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും മാറ്റി വെക്കണം എന്ന് വെച്ചാൽ മാറ്റി വെക്കാമല്ലോ എന്നുള്ളതിലാണ് ഈ മുല്ല ഉൾപ്പെടെ ഇങ്ങനെ ചട്ടിയിൽ നട്ടിട്ടുള്ളത്. പക്ഷെ നല്ല സുഗന്ധമാണ് ഇതിനുള്ളത്. രാഷ്ട്രീയ രംഗത്താണെങ്കിൽ അല്ലെങ്കിൽ പൊതുരംഗത്ത് നിരന്തരമായി പരിപാടികളുള്ള ഒരാളാണ്. അത് നേരത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോഴും ബാങ്കിൽ ആയിരിക്കുമ്പോഴും ഇപ്പോൾ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിലേക്കൊക്കെ രാവിലെ പോകുന്ന ഒരാളാണ്. എപ്പോഴും വർക്കുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷേ പൂക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് പൂക്കൾ അവരെ പ്രത്യേകമായി നോക്കാൻ നമ്മളൊരു സമയം കണ്ടെത്തേണ്ടതില്ല. എത്ര വൈകിയാലും വന്ന് അവർക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അധികം വെള്ളം വേണ്ടാത്ത ചെടികളാണെന്ന് നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും എത്ര രാത്രിയാണെങ്കിലും ആ ചെടിയെ ഒന്ന് നോക്കി അതിന് വെള്ളം വേണമെങ്കിൽ വെള്ളം ഒന്ന് ഒഴിച്ച് ദിവസവും എന്തായാലും ആ ചെടികളുടെ അടുത്ത് എന്തായാലും ഉണ്ടാവും. ഒന്നുകിൽ രാവിലെ, അതിരാവിലെ എന്ന് പറയുമ്പോൾ 6 മണിക്ക് മുമ്പ്, രാത്രിയാണെങ്കിൽ ചിലപ്പോൾ 10 മണിക്ക് ശേഷമായിരിക്കും ചെടികളെ ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് കിട്ടുന്നൊരു സമയം. പകൽ സമയം ഒരിക്കലും കിട്ടാറില്ല. എന്നാൽ പോലും അതിനോടുള്ളൊരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് മനസ്സാണ് എപ്പോഴും. അപ്പോൾ ആ താല്പര്യത്തിൻ്റെ ഭാഗം കൊണ്ടാണ് നമ്മൾ ഈ ചെടികളെ സംരക്ഷിക്കുന്നതും അതിനെ ഒരു ചെറിയ ഇല പോലും അതിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ കഴിയുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അതിലെപ്പോഴും ശ്രദ്ധിക്കുന്നത് കൊണ്ട് അത്രയേറെ ശ്രദ്ധിച്ചിട്ടാണ് ഓരോ ചെടികളെയും പരിപാലിച്ചു പോരുന്നത്. കുറേ ചെടികൾ കഴിഞ്ഞ മഴക്കാലത്ത് കുറേ നശിച്ചു പോയി, ശ്രദ്ധിക്കാൻ പറ്റാത്തതിൻ്റെ ഭാഗമായിട്ട് കുറേ നശിച്ചു പോയി. എന്നാലും വീണ്ടും അവരെയൊക്കെ വീണ്ടും സംരക്ഷിച്ച് കൊണ്ടുവരിക എന്നുള്ള പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ കുറച്ച് ചെടികളുണ്ടെങ്കിലും ആ ചെടികൾ പുതിയ പുതിയ ചെടികളെ ആണ് നമ്മളിപ്പോൾ ആദ്യം വരുന്ന പൂവ് പൂവ് എന്നുള്ള നിലയിൽ കാത്തു നിൽക്കും. അപ്പം നമ്മൾ മറ്റെവിടെയെങ്കിലും കണ്ടിട്ടായിരിക്കും ആ ചെടി വാങ്ങിയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിലോ കണ്ടിട്ടായിരിക്കും നമ്മൾ ആ ചെടി വാങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചായിരിക്കും ആ ചെടി പിന്നീട് കിട്ടുന്നത്. അപ്പോൾ അതിനകത്ത് പൂവുണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോൾ ആ പൂവുണ്ടാകുമ്പോൾ മൊട്ടുണ്ടാകുന്നത് തൊട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്, ആ പൂവിന് ഏത് ആ കളറ് തന്നെയാണോ എന്ന് ആഗ്രഹിച്ച് കാത്തിരിക്കുകയാണ്. അപ്പോൾ വ്യത്യസ്തമായ അതിപ്പോൾ ഈ bougainvillea ആകട്ടെ, ജെറേനിയ ആകട്ടെ, മറ്റേത് ചെടിയാകട്ടെ, അതിൻ്റെ പുതിയ പുതിയ വെറൈറ്റി തിരയുമ്പോൾ അത് വിരിയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ എത്ര ഐറ്റം ഉണ്ടായി എന്നാണ് നോക്കുന്നത്, അതേ ഇനത്തിൽ എത്ര ഐറ്റം ശേഖരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. പഴങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ. പഴങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പഴങ്ങളൊന്നും പുറത്തേക്കൊന്നും കൊടുക്കുന്നില്ല. സുഹൃത്തുക്കൾക്കോ അടുത്തുള്ളവർക്കോ അല്ലെങ്കിൽ സഖാക്കൾ അങ്ങനെയുള്ളവർക്കൊക്കെ അത് കൊണ്ടുപോയി കൊടുക്കുക എന്നല്ലാതെ നമ്മുടെ വീട്ടിലുള്ളത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക എന്നുള്ള നിലയിലേക്കാണ് പഴങ്ങളെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. പഴങ്ങളിപ്പോൾ നിരവധിയായിട്ടുള്ള പഴങ്ങളെ കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതൊക്കെ തന്നെ ഇതുവരെ വിൽക്കുക എന്നുള്ള ഇതിലേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ വിൽക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്കത് ഉണ്ടായി കാണുമ്പോൾ എല്ലാ പഴങ്ങളെയും സംരക്ഷിക്കുകയും മറ്റുള്ള ഈ എന്താ പറയുക അന്യം നിന്ന് പോകുക എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് നിന്ന് ഇല്ലാതായി പോകുന്നതിനൊക്കെ സംരക്ഷിച്ച് കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിലേക്ക് അങ്ങനെയുള്ള ഏതെങ്കിലും പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പഴങ്ങളെ ഉൾപ്പെടെ തന്നെ. ഇപ്പോൾ തൊണ്ടിപ്പഴമൊക്കെ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ എവിടെയും കാണാറില്ല. പക്ഷേ അതെനിക്ക് അതിൻ്റെ ഒരു പഴം കിട്ടിയപ്പോൾ ഞാനത് വളരെ ശ്രദ്ധിച്ചത് പാകി അത് ഇത്രയും വലുതായി പിന്നീട് നമ്മൾ വെട്ടി നിർത്തിയിരിക്കുന്നത്, അതൊക്കെ ചെറുതാക്കി വെട്ടി നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ പഴം അത്ര വലിയ മധുരമൊന്നും ഇല്ലെങ്കിൽ പോലും ചെറിയ പുളിയും മധുരവും കൂടെ കൂടിയതാണെങ്കിൽ പോലും ഇവിടെ എവിടെയും കാണാനില്ലാത്തതായതുകൊണ്ട് അതിനെ സംരക്ഷിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് എല്ലാ പഴങ്ങളെയും. പുതിയതായിട്ടൊരു പഴത്തിൻ്റെ പേര് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പഴത്തെക്കുറിച്ച് പഠിക്കാനുള്ളൊരു ആ പഴത്തിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും, നമുക്കും അത് ഉണ്ടാക്കണമെന്നുള്ളൊരു ധാരണയുടെ ഭാഗമായിട്ടാണ്. അതുപോലെ നേരത്തെ സൂചിപ്പിച്ച പോലെ പച്ചക്കറികളാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ നമ്മളവിടെ കണ്ട വഴുതനയാണെങ്കിലും മുളകാണെങ്കിലും, വഴുതന എന്ന് പറയുന്നത് കാളക്കൊമ്പൻ വഴുതന എന്നാണ് അതിന് പറയുക. പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന പേരതായിരുന്നു, എൻ്റെ ചെറുപ്പകാലത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പേരായിരുന്നത്. പക്ഷെ അതിപ്പോൾ എവിടെയും കാണാനില്ല. അപ്പോൾ അത് സംഘടിപ്പിക്കാൻ വേണ്ടി കുറേ നാളുകളായി. അങ്ങനെയാണ് യൂട്യൂബിൽ ഒരിക്കൽ കണ്ടു. പിന്നീട് ഇവിടെ ഒരു നമ്മുടെ ജൈവ വൈവിധ്യ സെമിനാർ നടക്കുമ്പോൾ അവിടെ അത് വന്നപ്പോൾ അത് വാങ്ങിയിട്ടാണ് നട്ടത്. പക്ഷേ വലിയ മഴ വന്നപ്പോൾ, നമ്മുടെ വലിയ മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കനത്ത മഴയാണ് ഉണ്ടായത്. അപ്പോൾ കുറേ ചെടികളൊക്കെ ചീഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് പച്ചക്കറിയിൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോയത്. ആ മുളകും അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നതാണ്. പിന്നീട് വലിയ അര മീറ്റർ നീളമുള്ള വെണ്ട അതും അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ പഴയത് ഉണ്ടായിരുന്നതിനെ നമുക്ക് വീണ്ടും ഇപ്പോൾ അതേ രീതിയിലേക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതങ്ങനെ അന്യം നിന്ന് പോകരുത് എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള പച്ചക്കറി ഉൾപ്പെടെ തന്നെ ശേഖരിക്കുന്നത്. മറ്റുള്ളവരോട് ചോദിച്ചു വാങ്ങുന്നത് വളരെ കുറവാണ്. കാരണം അവരും അവരുടെ ഓമനകളായിട്ടാണ് അവരുടെ ചെടികളെ വളർത്തുന്നത്. കാരണം അവരും വളരെ ശ്രദ്ധയോടുകൂടി അവരും ഇത് പൂവിരിയാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരായിരിക്കും. അപ്പോൾ വളരെ അപൂർവമായിട്ട് മാത്രമേ മറ്റുള്ളവരോട് ചെടി ചോദിച്ച് വാങ്ങാറുള്ളൂ. അപ്പോൾ അവർക്കും ഒരു മാനസിക പ്രയാസം ഉണ്ടാകരുത്. അതുകൊണ്ട് നഴ്സറികളിൽ നിന്ന് കിട്ടുമെങ്കിൽ നഴ്സറികളിൽ നിന്ന് തന്നെ വാങ്ങാനാണ് താല്പര്യപ്പെടുന്നതും. അങ്ങനെ ഇത് ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, നമ്മളിങ്ങനെ കുറേ വർഷങ്ങളായിട്ടിങ്ങനെ ചെടികളോട് തന്നെ ശ്രദ്ധിച്ച് വരുന്നതുകൊണ്ടാണ്. പിന്നീട് ഐറ്റങ്ങൾ മാറുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചെടിയായിട്ട് കുറേ വർഷങ്ങളായിട്ട് ചെടികളായിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടാണ് ഞാൻ ചെടി കൊണ്ടുവരുന്നു, നടുന്നു. പക്ഷേ ഞാനില്ലാത്ത സമയത്ത് വെള്ളമൊഴിക്കുന്നതും നോക്കുന്നതും ഒക്കെ തന്നെ ചേട്ടനുൾപ്പെടെ മക്കൾക്കാണേലും എൻ്റെ പേരക്കുട്ടികളാണെങ്കിലും രണ്ട് പേരക്കുട്ടികളുണ്ട്, അവർക്കും ചെടിയോടും പൂക്കളോടും വലിയ താല്പര്യമുള്ളവരാണ്. മക്കളാണെങ്കിലും ചെടിയോടും പൂക്കളോടും താല്പര്യമുള്ളവരാണ്. അപ്പോൾ ഈ ചെടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ നിരവധിയായിട്ടുള്ള ശലഭങ്ങളും പേരറിയാത്ത ഒത്തിരി പക്ഷികളും ഒക്കെ വരാറുണ്ട്. പേരറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള നിരവധി പക്ഷികളിങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഈ പ്രകൃതിയോട് ഇണങ്ങി നിന്നുകൊണ്ടുള്ള ജീവികളെല്ലാം തന്നെ നമ്മുടെ ഈ പൂന്തോട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം വരുന്നുണ്ട്. അപ്പോൾ പേരറിയാത്ത നിരവധിയായ പക്ഷികളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഫ്രേസർ ഐസ്ലാൻഡിൻ്റെ തൊട്ട് ചുവട്ടിൽ വേറൊരു ചെടിയുണ്ട്, ഒരു ഗരുഡക്കൊടി എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. ആ ചെടിയിലേക്ക് എപ്പോഴും ശലഭങ്ങളുണ്ടാവും. ആ ചെടി പടർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ശലഭങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അതിൻ്റെ തൊലിയാണ് അതിൻ്റെ പുഴുക്കൾ തിന്ന് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ശലഭരാജൻ എന്ന് പറയുന്ന ഒരു പൂമ്പാറ്റയാണ്. ആ പൂമ്പാറ്റ സ്ഥിരമായി ഇവിടെ ഉണ്ടാവും. നിരവധിയായ പൂമ്പാറ്റ കുഞ്ഞുങ്ങളടക്കം ഇവിടെ ആ മരത്തിൽ ഉണ്ടാവും. അപ്പോൾ ഓരോ ചെടിക്കും വ്യത്യസ്തമായ രീതിയിലേക്കുള്ള ശലഭങ്ങളെയും ഒക്കെ ആകർഷിക്കാനുള്ള കഴിവുള്ള ചെടികൾ അടക്കമുണ്ട്. അപ്പോൾ അവയെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ള നിലയിലേക്കാണ് എല്ലാം സംരക്ഷിച്ചു പോരുന്നത്.
മണലും മണ്ണും ചാണകപ്പൊടിയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ നടുന്നത്. മണൽ തോട്ടിൽ നിന്ന് തന്നെ, ഇവിടെ താഴെ തോടുണ്ട്, തോട്ടിൽ നിന്ന് കോരി എടുത്തുകൊണ്ട് വന്നിട്ട് ആണ് നമ്മൾ ഇത് കൂട്ടുണ്ടാക്കുന്നത്, അതിൻ്റെ മിക്സർ എന്നുള്ള നിലയിലേക്ക്. പിന്നീട് ചാണകവെള്ളം കലക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ ദിവസം അത് പുളിപ്പിച്ചിട്ടതിന് ശേഷം ചാണകവെള്ളം കലക്കി ഒഴിക്കുക. അത് എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ. കാരണം അങ്ങനെ ഒരു വളം വേണ്ട ചെടികളല്ല. പിന്നീട് ഇടുന്നത് ഒന്ന് DAP ആണ്. അതും ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം അങ്ങനെ ചെറുതായിട്ടൊന്ന് നുള്ളിയിടും. അല്ലെങ്കിൽ 19 19 19 അതാണ് കൊടുക്കുന്ന വളം. വേറെ അങ്ങനെ കാര്യമായിട്ട് വളങ്ങളൊന്നുമില്ല. പിന്നെ മുട്ട നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നതാണ് മുട്ടയൊക്കെ. അതുകൊണ്ട് അതിനകത്ത് മഗ്നീഷ്യവും കാൽസ്യവും ഒക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ഉള്ളിയുടെ തൊണ്ടും മുട്ടയുടെ തൊണ്ടും ഒക്കെ ബാലൻസ് വരുന്നതൊക്കെ ചെടീൻ്റെ ചുവട്ടിലേക്ക് പൊടിച്ചിടും. പൊടിക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ വെറുതെ ഒന്ന് പൊട്ടിച്ചിട്ടിടും. പിന്നീട് സമയം കിട്ടുമ്പോൾ അത് പൊടിച്ച് ചേർക്കും എന്നുള്ളതാണ്. അതാണ് ചെടികൾക്ക് വളം എന്നുള്ള നിലയിലേക്ക് ചെയ്യുന്നത്. വേറെ വലിയ ഇതിലേക്ക് വളങ്ങൾ ചെയ്യുന്നില്ല. മരുന്ന് ഒന്നും അടിക്കാറില്ല, കീടനാശിനികളൊന്നും അടിക്കാറില്ല. അത് പുഴുക്കളുണ്ടെങ്കിൽ അത് കൈകൊണ്ട് തന്നെ പിടിച്ച് അവരെ കൊല്ലുകയോ അല്ലെങ്കിൽ എടുത്ത് കളയുകയോ ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ കീടനാശിനികളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. പലരും ചെടി നടുമ്പോഴും അതുപോലെ തന്നെ പച്ചക്കറി നടുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, എന്നോടും ചോദിക്കാറുണ്ട് എപ്പോഴാണ് സമയമെന്ന്. സമയമെന്ന് പറയുന്നത് നമ്മളുണ്ടാക്കുന്നതാണ്. ഓരോന്നും നമ്മുടെ മനസ്സാണ് അതിനൊക്കെ വേണ്ടത്. അത് രാത്രിക്കാണെങ്കിലും അല്ലെങ്കിൽ സമയമുണ്ടാക്കുക എന്നുള്ളതാണ്. ഓരോ നമ്മൾ വെറൈറ്റികൾ ചെയ്യുമ്പോഴും നമ്മുടെ സമയം ഉണ്ടാക്കി നമ്മളത് കണ്ടെത്തുക, സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. സമയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒക്കെ ചെറിയ സമയങ്ങളൊക്കെ കിട്ടാറുണ്ടാവും. എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും സമയം കളയാനില്ല. വെറുതെ ഇരുന്നിട്ട് സമയം കളയില്ല. ഒന്നുകിൽ ചെടികളുടെ ഉള്ളിലുണ്ടാവും, അല്ലെങ്കിൽ മറ്റ് വായിക്കുകയോ അതുപോലെ തന്നെ അല്ലെങ്കിൽ പച്ചക്കറിയോ അങ്ങനെയുള്ള എന്തും ചെയ്യാനുള്ള ഒരിതുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അതൊക്കെ ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. എത്ര സമയമില്ലാത്ത ആളുകളാണ്, രാവിലെ പോയി രാത്രി വരുന്ന ആളുകളാണെങ്കിൽ പോലും അവർക്കും ചെയ്യാൻ കഴിയും. കാരണം ഒരു അരമണിക്കൂർ അതിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി. അത് മാറ്റി വെക്കുന്നത് പറയുന്നത് ഒരേ സമയത്ത് തന്നെ മാറ്റി വെക്കണമെന്നില്ല. ഒരു ദിവസത്തിലെ വ്യത്യസ്തമായ സമയങ്ങളിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ആ രീതിയിലേക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ പച്ചക്കറിയൊക്കെ ഇവിടെ വീട്ടാവശ്യത്തിനുള്ളത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ മഴക്കാലത്താണ് കുറേ പച്ചക്കറികളൊക്കെ നഷ്ടം വന്നു പോയത്. അപ്പോൾ പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മൾ വലിയ വളങ്ങൾ ചെയ്യുന്നില്ല, കീടനാശിനികൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്ക് അത്രയും മരുന്ന് വാങ്ങാനുള്ള പണം നമുക്ക് ലാഭിക്കാൻ കഴിയും. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ മറ്റ് രോഗങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമുക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെ പരമാവധി ഉപയോഗിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ തന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിയുമെന്നുള്ള നിർദ്ദേശമാണ് എനിക്കുള്ളത്.
ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിലും ഒരു വീട്ടമ്മ എന്ന നിലയിലും കുഞ്ഞുമോൾ ചേച്ചിക്ക് ഏറെ തിരക്കുകളുണ്ട്. ഈ തിരക്കുകൾക്കിടയിലെല്ലാമാണ് ഈ പൂച്ചെടികളും പച്ചക്കറികളും അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളും ഒക്കെ ഇവിടെ പരിചരിക്കുന്നത്. അപ്പോൾ വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പങ്കുവച്ചത് അല്ലേ.
വളരെ വ്യത്യസ്തമായ പൂക്കളുണ്ട്, അതുപോലെ തന്നെ വ്യത്യസ്തമായ ഫലവർഗ്ഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറികളിലാണെങ്കിലും വളരെ വ്യത്യസ്തമായ വഴുതനങ്ങ ഉൾപ്പെടെ നമ്മൾ കണ്ടു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയായിരുന്നു ഇന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഏറെ തിരക്കുകൾക്കിടയിൽ ഇതൊക്കെ ഈ പച്ചക്കറി കൃഷിയും അതുപോലെ തന്നെ ഈ വീട്ടിലൊരു രണ്ട് പൂച്ചെടികളൊക്കെ നടാൻ മറക്കുന്നവർക്കുള്ള ഒരു ഏറ്റവും വലിയൊരു മാതൃകയാണ്, മറക്കുന്നവർക്ക് വേണ്ടി ഏറ്റവും വലിയൊരു മാതൃകയാണ് കുഞ്ഞുമോൾ ചേച്ചി. അപ്പോൾ എന്തായാലും padavumparambum ഇൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.